ഭവനരഹിതർക്ക് ഒരു കൈത്താങ് എന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ. ഈ ആശ്രയ സമ്മാന പെരുമഴയുടെ മാസം തോറുള്ള നറുക്കെടുപ്പിൽ നവംബർ 30-ാം തീയതി 4:30-ന് നടക്കുന്ന നറുക്കെടുപ്പിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. 500 രൂപയുടെ കൂപ്പൺ എടുക്കുന്ന നിങ്ങൾക്ക് ലഭിക്കുന്നത് 2 ടോക്കണും, 1000 രൂപയുടെ കൂപ്പണാണ് എടുക്കുന്നതെങ്കിൽ 5 ടോക്കണും, 1500 രൂപയുടെ കൂപ്പൺ എടുക്കുകയാണെങ്കിൽ 7 ടോക്കണും, 5000 രൂപയുടെ കൂപ്പൺ എടുക്കുകയാണെങ്കിൽ 25 ടോക്കണും, 10,000 രൂപയുടെ കൂപ്പണാണ് എടുക്കുന്നതെങ്കിൽ 50 ടോക്കണും നിങ്ങൾക്ക് ആശ്രയ സമ്മാന പെരുമഴയിൽ നിക്ഷേപിക്കാം. ഇതിൻ്റെ മെഗാ നറുക്കെടുപ്പിൻ്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ആദ്യം സെലക്ട് ചെയ്യുന്ന 10 ടോക്കൺസിന് ആദ്യത്തെ ഒരു ടോക്കൺ ലഭിക്കുന്നത് ഒരു താവൂക്ക് കമ്പനിയും അടുത്ത 9 ടോക്കണിന് ലഭിക്കുന്നത് 9 വീടുകളുമാണ്. രണ്ടാം സമ്മാനമായി മെഗാ നറുക്കെടുപ്പിന് നിങ്ങൾക്ക് ലഭിക്കുന്നത് 13 പ്ലോട്ടുകളാണ്. ഇതിൽ മലപ്പുറം ജില്ലയിൽ 10 സെന്റ് ഒരു തെങ്ങിൻ പുരയിടം ഒരാൾക്കും, അതുപോലെ എറണാകുളം ജില്ലയിൽ 2 പേർക്ക് 5 സെന്റ് വീതവും തൊടുപുഴയിൽ 10 പേർക്ക് 5 സെന്റ് വീതവും ലഭിക്കും. അതുപോലെ മൂന്നാം സമ്മാനമായിട്ട് ലഭിക്കുന്നത് നിങ്ങളുടെ ഏവരുടെയും സ്വപ്ന വാഹനമായ താർ കാറാണ്. നാലാം സമ്മാനമായിട്ട് ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ ഏവരുടെ ശ്രദ്ധയാകർഷിച്ച ഡിയോ സ്കൂട്ടർ 3 പേർക്ക് ലഭിക്കും. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് 25 പേർക്ക് ഗോൾഡ് കോയിനും, അതുപോലെ ആറാം സമ്മാനമായിട്ട് 100 പേർക്ക് ഗൃഹോപകരണങ്ങൾ, നിങ്ങളുടെ വീട്ടിൽ ആവശ്യമായ fridge, washing machine, TV എന്ന് വേണ്ട ഏത് ഗൃഹോപകരണങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് സമ്മാനമായിട്ട് ലഭിക്കാം. മാത്രമല്ല മാസം തോറുമുള്ള നറുക്കെടുപ്പിൽ ആദ്യ സമ്മാനമായിട്ട് ലഭിക്കുന്നത് 3 സെന്റ് വീതം 5 പേർക്കും രണ്ടാം സമ്മാനമായിട്ട് ഗോൾഡ് കോയിനുമാണ് ലഭിക്കുന്നത്. ആശ്രയ സമ്മാന പെരുമഴയുടെ മെഗാ നറുക്കെടുപ്പിലും മാസം തോറുമുള്ള നറുക്കെടുപ്പിലും നിങ്ങൾക്കും പങ്കാളിയാകാം ഡൊണേഷനുകൾ നൽകി. അതിന് ഇനി വെറും മണിക്കൂറുകൾ മാത്രം. ഞാൻ വീണ്ടും പറയട്ടെ, ഇനി വെറും മണിക്കൂറുകൾ മാത്രം.